അങ്ങനെ ഞാൻ നമ്മുടെ അഞ്ചാമത്തെ പാർട്ട് വീഡിയോ ഇട്ട് വന്നിരിക്കുകയാണ്. ഏതുവരെയായി നമ്മുടെ ഈ ഒരു കുളം നിർമ്മാണം എന്ന് എല്ലാവർക്കും കാണണ്ടേ? ഇപ്പോൾ എല്ലാ ആൾക്കാരും ഇവിടെ ഇരിക്കുകയാണ്. ഇപ്പോൾ ദേ ഇങ്ങനെ ആയിട്ടുണ്ട് നമ്മുടെ ഈ ഒരു കുളത്തിന്റെ നിർമ്മാണ ഘട്ടം എന്ന് പറയുന്നത്. അത്യാവശ്യം പണി ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇവിടെ കല്ലുകളൊക്കെ ഇങ്ങനെ കൂട്ടി യോജിപ്പിക്കുകയാണ്. കാരണം ഇതെല്ലാം ഇങ്ങനെ പടവുകളായിട്ട് വെച്ചാൽ മാത്രമല്ലേ പണിയെടുക്കുള്ളൂ. അപ്പൊ അതാണ് ഇത് കാണുന്നത്. ഇത് നമ്മൾ ഈ കല്ല് വെച്ചിരിക്കുന്നത് വേറൊരു സ്ഥലത്താണ്. അവിടുന്ന് ഇവിടേക്ക് കൊടുന്ന അർബാനയിൽ ഇങ്ങനെ ഇടാണ് ചെയ്യുക. ഇനി ഇവിടുന്ന് വേണം നമ്മൾ ഒരുക്കി വെക്കാൻ. അപ്പൊ ഇതാണ് നമ്മുടെ ഒരു ഫൈനൽ വ്യൂ എന്ന് പറയുന്നത് കേട്ടോ. ഇന്ന് അത്യാ അത്യാവശ്യം ചെറിയൊരു വെയിൽ പോലെയൊക്കെ ഉണ്ട്, മഴയൊന്നും അധികം ഇല്ല. അതുകൊണ്ട് കുറച്ച് സുഗമമായിട്ടുള്ള പണിയാണ് ഇവിടെ കാണുന്നത്. കല്ലുകളൊക്കെ തന്നെ ഇവിടെ ഉടക്കി വെച്ചതിന് ശേഷം നേരെയാക്കും. ഇവരെല്ലാവരും നമ്മളെ അത്ഭുതത്തോടെ നോക്കുകയാണ് കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു നമ്മുടെ എല്ലാ പണിയുടെയും യൂട്യൂബ് ചാനലിലും ലിങ്കിൽ ഇട്ടിട്ടുണ്ട്, അപ്പൊ ഇവർക്ക് തന്നെ ഇത് കാണാൻ പറ്റുമെന്ന് പറഞ്ഞു. പിന്നെ ഈ വലിയ കല്ലൊക്കെ ഇങ്ങനെ വെക്കുമ്പോൾ ശരിക്കും ഭയങ്കര സൂക്ഷിക്കണം, അത്യാവശ്യം വഴുക്കലൊക്കെ ഉള്ളതാണ്. അപ്പൊ അവർ അത്യാവശ്യം ഭയങ്കര കെയർഫുൾ ആയിട്ടാണ് അവരുടെ ജോലികൾ ചെയ്യുന്നത്. പിന്നെ ഈ ഒരു ഭാഗത്താണ് ആദ്യം നമ്മൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്, ഈ ഒരു സൈഡ് ഭാഗത്ത്. ഇവിടുന്നാണ് നേരെ അങ്ങോട്ടേക്ക് പണിയൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ ഇവരൊരു എന്താ പറയുക, ഒരു ബ്രേക്കിന് ശേഷം വീണ്ടും പണിയെടുക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്. പിന്നെ എന്നത്തെയും പോലെ നമ്മുടെ മോട്ടോർ ഓൾറെഡി അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. മോട്ടോർ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അങ്ങനെ ഇവർ ഓൾറെഡി ഇവിടെ തലയിൽ ഇങ്ങനെ കെട്ടൊക്കെ കെട്ടിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പൊടി ഉണ്ട് നന്നായിട്ട്. അപ്പോൾ ചളിയും പൊടിയൊക്കെ ആയത് കൊണ്ടാണ് നമ്മളിങ്ങനെ കെട്ടിയിരിക്കുന്നത് എന്ന് പറയുന്നത്.
ഇവിടെ അമ്മ ലക്ഷ്മി ഞാൻ ഒരുമിച്ച് പഠിക്കാൻ വേണ്ടി
ഒരു അമ്പത്തഞ്ചാക്കിയാ പോരെ?
അടുത്ത മാസം പെൻഷൻ കിട്ടുന്ന
മോനോട് കുറച്ച് കല്ലെല്ലാം അടുപ്പിക്കാൻ മതി. മോനോട് മണ്ണ് പിന്നടാ, മണ്ണ് പിന്നടാ, എന്നാലേ അവർക്ക് അടിക്കാൻ പറ്റുള്ളൂ.
ദേ എന്നത്തെയും പോലെ പണിക്കാരേക്കാളും തീരെ റെസ്റ്റ് ഇല്ലാതെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന മോട്ടറാണ്. ഇന്നും മനുഷ്യർക്ക് നമ്മുടെ മോട്ടോർ നമ്മൾ എഴുന്നേൽപ്പിക്കും. വെള്ളം പോകുന്നത് നമ്മുടെ നേരെയുള്ള ആ ഒരു പാടത്തേക്ക് തന്നെയാണ് പോകുന്നത്. ഇപ്പോൾ ഏകദേശം സമയം ഉച്ചയാവാനായിട്ടുണ്ട്. അപ്പോൾ ഏകദേശം പണി ഇങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനി നാളെ പണി ഉണ്ടാവുമെന്ന് നമുക്കറിയില്ല. ഇന്നത്തെ ഒരു വർക്ക് എന്ന് പറയുന്നത് ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട് എന്ന് പറയുന്നത്. നമ്മൾ ഈ കുളത്തിന് ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് പണി ചെയ്യുക. അപ്പോൾ അതാണ് ഈ ഒരു സെൻറ്റർ ഭാഗം വിട്ടിരിക്കുന്നത്. ബാക്കിയുള്ള നാല് അല്ല മൂന്ന് ഏരിയാസും ജോയിൻ ആക്കിയിട്ട് പിന്നെ വരുന്ന ഏരിയയിൽ നമ്മൾ ആ ഒരു സ്റ്റെപ്പ് ജോയിൻ ആക്കുകയാണ് ചെയ്യുക. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാൻ ഈ ഒരു സെൻറ്റർ പോർഷനിൽ അവരങ്ങനെ ഇട്ടിരിക്കുന്നത്. ഇനി നമ്മൾ വീഡിയോയിൽ കാണുമ്പോൾ ആ സെൻറ്റർ പോർഷനിൽ സ്റ്റെപ്പൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ആ വീഡിയോസ് കാണാൻ വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കണം. ഫൈനൽ ഔട്ട്പുട്ട് വന്നാൽ അത്രയും അടിപൊളിയാവും. നമുക്ക് ഇവിടെ ഒരുപാട് ഫോട്ടോസ് എടുക്കാനും നല്ലൊരു നല്ലൊരു ആംബിയൻസുള്ള ഒരു കൊളാക്കി മാറ്റാൻ ഒരു പ്രതീക്ഷ. അപ്പം അടുത്ത നമുക്ക് വീണ്ടും കാണാൻ പറ്റാ. Bye bye.